നമസ്കാരം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ ഇടതുപക്ഷ മന്ത്രിസഭയിലെ മന്ത്രി, ഒരു മന്ത്രി എന്ന നിലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു മന്ത്രി ആയതുകൊണ്ട് kb Ganesh കുമാറിനെയാണ്. എന്നാൽ ഇന്ന് ഏറ്റവും ഇഷ്ടപ്പെടാത്ത മന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ അതും kb Ganesh Kumar തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ ഉടായ്പ പറഞ്ഞ് ജനങ്ങൾ മുഴുവൻ പൊട്ടന്മാരാണെന്ന് കരുതിക്കൊണ്ട് അവരെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ് ഈ പറഞ്ഞ kb Ganesh Kumar. ഞാനിങ്ങനെ പറയുന്നത് കൊണ്ട് എന്തെങ്കിലും വരുമെന്ന് എനിക്കറിയാൻ വയ്യ. ചെറിയ കുറച്ച് തെളിവുകൾ ഞാൻ തരാം. അതിനുശേഷം ഞാൻ മുന്നോട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഒരു വർഷം കഴിഞ്ഞു KSRTC driver യദുവിനെ വഴിയാധാരമാക്കിയിട്ട്. അന്ന് ആദ്യം യദുവിനെതിരെ കുഴപ്പമൊന്നുമില്ല, KSRTCന്റെ വിജിലൻസ് വിഭാഗം, അന്വേഷണ വിഭാഗം കൃത്യമായി റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്, യദു കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് ഇതേ എടുക്കാൻ പോണു, ജോലിക്ക് എടുക്കാൻ പോണു എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ പാർട്ടിയുടെയോ അല്ലെങ്കിൽ മന്ത്രിയുടെയോ മറ്റാരുടെയോ ഒക്കെ പ്രഷർ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ കൊണ്ട് പിന്നെ യദുവിനെ മറന്നുപോയി മന്ത്രി. മൂന്നാമത്തെ തവണ യദു തന്നെ ഒന്നിൽ തിരിച്ചെടുക്കണം അല്ലെങ്കിൽ പറഞ്ഞു വിടണം എന്ന് പറഞ്ഞുകൊണ്ട് കടലാസ് കൊടുത്തത്, എഴുതി കൊടുത്തത് മന്ത്രി പറഞ്ഞിട്ടാണ്. അതായത് മന്ത്രിയുടെ മുന്നിൽ വെച്ച് കാര്യം പറഞ്ഞപ്പോൾ ഒന്ന് എഴുതി കൊണ്ടാന്ന് പറഞ്ഞ് അത് എഴുതി കൊടുത്തത് മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ്. എന്നിട്ട് ഇത്രയും കാലമായിട്ട് എന്തായി? ഒന്നും സംഭവിച്ചില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു തട്ടിപ്പായിരുന്നു. മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് പറഞ്ഞപ്പോ എന്നാ പിന്നെ ഓ യദു, താങ്കളാണോ യദു, ആ ഒന്ന് എഴുതിക്കൊണ്ട് ഇപ്പൊ അങ്ങ് മറിക്കുമെന്ന് വിചാരിച്ചു. ഒന്നും മറിഞ്ഞില്ല, ഒന്നും മറിയാനും പോകുന്നില്ല. അതിനുള്ള കഴിവ് മന്ത്രിക്ക് ഇല്ലാതാനും. അങ്ങനെ മറിക്കാൻ പോകുകയാണെങ്കിൽ മന്ത്രി ആ കസേരയിൽ ഇരിക്കുകയില്ല, അതെല്ലാവർക്കും അറിയാം. ഇതൊരു ചെറിയ ഉദാഹരണമാണ്. ഇനി വലിയ ഉദാഹരണം എന്ന് പറയാം. കേരളത്തിലെ ഞാനടക്കമുള്ള ആൾക്കാർക്ക് കേരളം വിട്ട് വണ്ടി ഓടിച്ചു പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഗോവ വരെ യാത്ര ചെയ്തിരുന്നു. കോഴിക്കോട് മുതൽ തുടങ്ങി കർണാടക, നേരത്തെ വലിയ പ്രശ്നം നടക്കുന്നു എന്ന് പറഞ്ഞ ബംഗളൂരു മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് പോയി. പിന്നെ നമ്മളെ അർജുന് നഷ്ടപ്പെട്ട ഗംഗാവലിയുടെ ചാരെ ആ ഷിരൂർ വഴി പോയി. പിന്നെ ഗോവയിലേക്ക് വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന കൊള്ള സങ്കേതം എന്നറിയപ്പെടുന്ന അവിടെ ഒരു വനമുണ്ട്. ഗോവയിലേക്ക് കടക്കുന്ന സമയത്ത് ആ വനത്തിന്റെ ഉള്ളിലൂടെ ഏകദേശം രാത്രി ഒരു 1 മണി സമയത്ത് അതുവഴി കടന്നുപോയി. പിന്നെ മഡ്ഗാവിൽ സ്റ്റേ ചെയ്തു. പിന്നെ പനജിയിലും എത്തി. പനജിയും മഡ്ഗാവും തമ്മിൽ ഏകദേശം 10-30 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അത്രയും ദൂരം വണ്ടി ഓടിച്ചു പോയൊരു വ്യക്തി എന്ന നിലയിൽ, രണ്ട് സ്റ്റേറ്റ് കടന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ചില അനുഭവങ്ങളുണ്ട്. വണ്ടി ചെക്കിങ്ങിൽ നമ്മൾ മാനം കെട്ട് പോവാണ്. മാനം കെട്ട് പോകുന്നത് ഒന്ന് RC. RC എന്ന് പറഞ്ഞാൽ 10-ന്റെ പൈസക്കില്ലാത്ത RC, print എടുത്തിട്ട് ലാമിനേറ്റ് ചെയ്ത RC ഒരുപക്ഷെ കേരളത്തിലേ കാണുള്ളൂ, നമുക്കൊക്കെ തന്നതാണ്. പിന്നെ എൻ്റെ ലൈസൻസ്, driving licence എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇന്ത്യയിൽ നിന്ന് 500 രൂപയാണ് ലൈസൻസ് പുതുക്കാൻ വേണ്ടിയിട്ട്, അഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് വാങ്ങിയത്. അത് ഇതാണ്.
ഇതെന്റെ കയ്യിലുള്ള ലൈസൻസ്, മനസ്സിലായില്ലേ? ഇപ്പൊ പറയും ഇപ്പൊ അല്ലാതെ തരുന്നുണ്ട്, ആന തരുന്നുണ്ട് എന്നൊക്കെ പറയും. തരുന്നത് ATM card print എടുത്ത പോലെയാണ്. ഏത് 20 റുപ്യന്റെ പ്രിന്റാണ് സാധനം കൊടുക്കുന്നത്, ചിപ്പോ ഒന്നുമല്ല. ഇത് ഈ 500 രൂപ എൻ്റെ നിന്ന് വാങ്ങിയതാണ്. ഇനി മറ്റൊന്ന് കാണിച്ചു തരാം. മോദി സർക്കാർ, ഞാൻ മോദി സർക്കാരിനെ പൊക്കി പറയുന്നൊന്നുമല്ല, 50 രൂപയ്ക്ക് എനിക്ക് തന്നൊരു സാധനം ഉണ്ട്. ഇത് എൻ്റെ ആധാർ കാർഡ്. ഈ 50 രൂപയ്ക്ക് എൻ്റെ വീട്ടിലെത്തി വിത്ത് പോസ്റ്റൽ ചാർജ് അടക്കം. വേണ്ട, ഇതൊന്നും വേണ്ട. ഈ കാർഡ് ഇതേപടി മര്യാദയ്ക്ക് പ്രിന്റ് ചെയ്യാനുള്ള ഒരു മെഷീൻ ഒരു 10-20,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങാൻ കിട്ടും. അതൊന്ന് വാങ്ങി ഒന്ന് വെച്ച് ഓരോ RTO ഓഫീസിൽ ഒന്ന് പ്രിന്റ് എടുത്ത് കൊടുത്താൽ തന്നെ ഈ ഒരു കോലക്കിഴങ്ങ് മാറി കിട്ടും. അതില്ല. അപ്പോ ഈ driving licence എടുത്ത് കാണിക്കുമ്പോൾ അവർക്കറിയാം കേരളത്തിൽ അതേ ഉള്ളൂ എന്നുള്ളത്. നമ്മളൊരു ആക്കി ഒരു ചിരിയുണ്ട്. ഈ ആക്കി ചിരിയുണ്ടല്ലോ, കാണുമ്പോൾ വലിയ സുഖമൊന്നുമില്ല. ഇത് മന്ത്രി KB Ganesh കുമാറിന്റെ സംഭാവനയാണ്. അപ്പൊ ചോദിക്കും, നേരത്തെ ഉമ്മൻചാണ്ടിന്റെ കാലത്തും മറ്റു കാലത്തും ഒക്കെ ഇല്ലായിരുന്നോ എന്ന്. ഉണ്ടായിരുന്നു, ശരി തന്നെ. കഴിവുള്ള മന്ത്രിയാണെന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. ഇവിടെ RC ബുക്കായാലും ഈ പറഞ്ഞ driving licence ആയാലും ഇതുപോലല്ല കൊണ്ട് നടക്കേണ്ടത്. ചിപ്പ് വെച്ചത് എല്ലാ വിവരങ്ങളും കിട്ടുന്ന ATM കാർഡിന്റെ സ്റ്റൈലുള്ള നല്ല അടിപൊളി ATM കാർഡും RC കാർഡും തയ്യാറാക്കാൻ കഴിയാഞ്ഞിട്ടല്ല, അതിനുള്ള പണം ഓരോ അപേക്ഷകന്റെ വാങ്ങുന്നുമുണ്ട്. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? അത് വാങ്ങി പുട്ടടിക്കുന്നു, അവന് കൊടുക്കുന്നില്ല. അതല്ലേ വാസ്തവം? ഇനി എന്നിട്ട് അടിച്ചുവിടുന്ന ഡയലോഗ്, അതാണ് ഞാൻ ഉടായിപ്പ് എന്ന് പറഞ്ഞത്. നമ്മൾ ഡിജിറ്റൽ ആകാൻ പോകുന്നു. എന്ത് ഡിജിറ്റൽ? ഇനി മുതൽ നമുക്കിവിടെ RC book print ഇല്ല, അതേപോലെ driving licence പ്രിന്റ് ഇല്ല, എല്ലാം ഡിജിറ്റലിലൂടെ മാത്രം. ഈ ലോകത്ത് ഞാൻ കണ്ട ഏറ്റവും വലിയ ഉടായിപ്പ് ഡയലോഗാണത്. ഏറ്റവും വലിയ തട്ടിപ്പ് ഡയലോഗാണ് മന്ത്രി kb Ganesh Kumar പറഞ്ഞത്. കാരണം എന്താണെന്നറിയോ? എത്ര സാധുക്കളുടെ ഇതേപോലത്തെ മൊബൈലും കൊണ്ട് നടക്കുന്നെന്നറിയോ? കീപാഡ് മൊബൈൽ, ഈ മൊബൈലും കൊണ്ട് ഞാനിത് കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ആൻഡ്രോയിഡ് മൊബൈൽ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇതേപോലുള്ള മൊബൈലും കൊണ്ട് നടക്കുന്ന പാവങ്ങൾ കുറെ ഉണ്ട്. അവർ എന്ത് തേങ്ങ എടുത്ത് കൊടുക്കും എന്നാണ് പറയണത്? എന്തെങ്കിലും എടുത്ത് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അവർ RC എന്തെടുത്ത് കാണിക്കും? അവരുടെ അതുപോലെ ലൈസൻസ് എന്ന് പറഞ്ഞാൽ എന്തെടുത്ത് കാണിക്കും? എടുത്ത് കാണിക്കാൻ അവർ ഫോൺ വാങ്ങണമെന്നാണ്. അതായത് ഈ കേരളത്തിൽ വണ്ടി ഓടിക്കുന്ന ഓരോ വ്യക്തിയും ഓരോ ആൻഡ്രോയിഡ് ഫോണും വാങ്ങുമെന്നാണ് പറയുന്നത്. ഓരോരുത്തർക്കും വാങ്ങി കൊടുക്കാനുള്ള ഒരു സാമ്പത്തികം മന്ത്രി kb Ganesh കുമാറിനുണ്ട്. അദ്ദേഹം അത് വാങ്ങി കൊടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, സമ്മതിച്ചു. അതുകൊണ്ട് ഈ ഡിജിറ്റലൈസേഷൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ തട്ടിപ്പാണ്. കാശ് വാങ്ങിയിട്ട് അത് പ്രിന്റ് അടിച്ചു കൊടുക്കാനുള്ള പൈസ അത് പുട്ടടിച്ചതിന് ശേഷം പൈസ ഇല്ലാത്തതുകൊണ്ട് അടിക്കാൻ നിവൃത്തിയില്ല. നിവൃത്തിയില്ല എന്നുള്ളത് പറയില്ല. പറയാതെ ഞങ്ങൾ ദേ ഡിജിറ്റലൈസേഷനാണ്, ഡിജിറ്റലാണ്, ഡിജിറ്റലാണ് എന്ന് എടുത്ത് കാണിക്കുകയാണ്. സത്യത്തിൽ ഇതാണ് തട്ടിപ്പ്. ഇത് ഒരു മുങ്ങലാണ്, ഒരു ഉടായ്പാണ്. അങ്ങനെ ഒരു ഉടായ്പിന്റെ ഒരു ഉസ്താദായി ഈ മന്ത്രി മാറിയിരിക്കുകയാണ്. ഇതല്ലേ വാസ്തവം എന്ന് പറയുന്നത്? ഈ ഡിജിറ്റൽ എന്ന് പറഞ്ഞാൽ എത്ര സ്ഥലത്ത് ഇത് കൊണ്ടുപോകാൻ പറ്റും? ഇതേപോലെ ഒരു മൊബൈൽ ഉപയോഗിക്കുന്ന ഒരു സാധാരണ ഡ്രൈവർ, ആ ഡ്രൈവർ ഇതും കൊണ്ട് പോയി കഴിഞ്ഞാൽ കേരളം വിട്ടേക്ക് പോകാൻ പറ്റുമോ? കേരളത്തിന്റെ പുറത്തേക്ക് പോകുമ്പോൾ എന്റേത് നേരെ ഡിജി ലോക്കറിലാണ് ഞാൻ വെച്ചേക്കുന്നത്, ഇന്ത്യയിൽ സാധനം ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഡിജിറ്റലാണ്, പക്ഷെ എനിക്ക് ഫോണില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല, എടുത്ത് കൊടുക്കേണ്ടി വരും. അതുപോലെ കേരളത്തിനുള്ളിൽ മാത്രമുള്ള ഡിജിറ്റൽ.
കേരളത്തിന്റെ പുറത്തേക്ക് അതുണ്ടോ? ഇല്ല. അവിടെ നല്ല ഒന്നാം തരം സ്മാർട്ട് കാർഡുകളാണ് എടുത്തു കൊടുക്കുന്നത്, അടിപൊളി കാർഡുകൾ. അതേപോലെ ഒരു കാർഡ് പ്രിന്റ് ചെയ്ത് മര്യാദയ്ക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഈ പുട്ടടി ഒഴിവാക്കുന്നതിന് പകരം അത് ഡിജിറ്റലൈസേഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആളെ പറ്റിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. അതിൽ 2 തവണ നാണം കെട്ടുപോയി ഞാൻ ഈ ഗോവയിൽ പോയി തിരിച്ചു വന്നപ്പോഴേക്ക്. ഒന്ന് കർണാടക പോലീസിന്റെയും 2 ഗോവ പോലീസിന്റെയും. ഈ ഗോവ പോലീസ് എന്ന് പറഞ്ഞാൽ വളരെ മര്യാദയുള്ള ആൾക്കാരാണ്, സാധുക്കളാണ്, പാവങ്ങളാണ്, ഒരു ശല്യമില്ലാത്തവരാണ്. അവിടുത്തെ ജനങ്ങളും അതെ, വളരെ നല്ല ഒരു ഗവൺമെന്റുമാണ്. അതുകൊണ്ട് അവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. അവർ പറഞ്ഞു, എന്ത് ചെയ്യാം, നിങ്ങൾ കേരളം അങ്ങനെയാണ്, എല്ലാം മുഴുങ്ങാനേ ഉള്ളൂ, ജനങ്ങൾക്ക് കൊടുക്കാനില്ല എന്ന്. അത് കേട്ടപ്പോ തൊലി അങ്ങോട്ട് ഉരിഞ്ഞുപോയി. ഇനി ആ പോലീസുകാരെ പേരും ചേർന്നുകൊണ്ട് വരണ്ട. കർണാടകത്തിലേക്ക് കടന്നു കഴിഞ്ഞപ്പോ പറഞ്ഞു, സാറേ കോടതി എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് വണ്ടി ഒഴിവാക്കുന്നത്, ഞങ്ങൾക്ക് ഇതൊന്നും പോരാ. ഏത് നമ്പർ പ്ലേറ്റ് അതിലേക്ക് വരുന്നുണ്ട്, അതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് തന്നെ. അപ്പോ ഈ ലൈസൻസും ഈ പറഞ്ഞ RCയും നിങ്ങളുടെ ഡിജിറ്റൽ എന്ന് പറയുന്ന ഉടായ്പ നാടകമൊന്നും വേണ്ട. മര്യാദയ്ക്ക് നല്ല സ്മാർട്ട് കാർഡ് പ്രിന്റ് ചെയ്ത് കൊടുക്കാനുള്ള വകുപ്പ് ചെയ്യണം. ഇനിയാണ് അടുത്ത ഉടായ്പ്. അടുത്ത ഉടായ്പ് എന്ന് പറഞ്ഞാൽ ഭൂലോക ഉടായ്പും തട്ടിപ്പും. ഇത് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan കൂടെ അറിഞ്ഞുകൊണ്ടുള്ള കളിയാണ്. ഇവിടെ കേരളത്തിൽ മാത്രമാണ് ഈ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് എല്ലാ വാഹനങ്ങൾക്കും കിട്ടാത്ത ഒരു സാഹചര്യമുള്ളത്. ബാക്കിയുള്ള എല്ലാ സ്റ്റേറ്റും കൃത്യമായി നിർബന്ധിതമായി അവരിത് നടപ്പിലാക്കി. പക്ഷെ നമ്മൾ അതിപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല. അതിനെന്തെങ്കിലുമൊക്കെ മുരണ്ട ന്യായങ്ങളോ കോടതിയിലെ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ പറയും. കോടതി എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ മറികടന്ന് പോകാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ തൊപ്പിയും കുപ്പായം വെച്ചുകൊണ്ട് ഭരിക്കാൻ കയറി കുത്തിയിരിക്കുന്നത്? ഈ വെബ്സൈറ്റ് നോക്ക്. ഈ വെബ്സൈറ്റിൽ ബുക്ക് my HSRP ഇവിടെയാണ് നമ്മൾ ബുക്ക് ചെയ്യേണ്ടത്. ബുക്ക് ചെയ്യേണ്ട സ്ഥാനത്തിൽ നോക്കൂ, high security registration plate with colour sticker എല്ലാം കൂടെ ചേർന്നിട്ട്, അതായത് നമ്പറും അതിന്റെ സ്റ്റിക്കറും എല്ലാം കൂടെ ചേർന്നിട്ട് നമ്മൾ ഒരെണ്ണം ബുക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. നോക്കൂ, ബാക്കിയുള്ളതൊക്കെ അവിടെ കിടക്കട്ടെ, റീപ്ലേസ്മെന്റും സ്റ്റിക്കർ മാത്രമുള്ളതും അതൊക്കെ പോട്ടെ, നമുക്കൊരു പുതിയൊരു നമ്പർ പ്ലേറ്റ് ബുക്ക് ചെയ്യാന്ന് കരുതുകയാണ്. ഞാൻ ബുക്ക് കഴിഞ്ഞാൽ അടുത്ത പേജ് വന്നു. പേജ് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഏത് സ്റ്റേറ്റ് ആണെന്ന് തിരഞ്ഞെടുക്കലാണ്. ഇത് നോക്കി സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നോക്കി കാണാൻ പറ്റും, ആൻഡമാൻ നിക്കോബാർ ആൽഫബറ്റ് ഓർഡറിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ്, ആസാം, ബീഹാർ, ചണ്ഡീഗഡ്, ഛത്തീസ്ഗഡ്, ദാമൻ ഡ്യൂ, അതേപോലെ ഡൽഹി, ഗോവ, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, കർണാടക, മധ്യപ്രദേശ്. കേരളമില്ല, കേരളമല്ല. ഇതിൽ പരം എന്തൊരു നാണക്കേടാണ്. അത് കേരളം ഇന്ത്യയിലെ സംസ്ഥാനമല്ലേ? ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് കേരളത്തിന് പുറത്തേക്ക് പോകുന്ന എല്ലാ ഡ്രൈവർമാരും നാണം കെടുന്നുണ്ട്. ഈ ഒറ്റ കാര്യം മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ലൈസൻസും അതേപോലെ RCയും ഇതൊക്കെ കാണുമ്പോൾ അവർ ചിരിക്കാണ്, കളിയാക്കാണ്. നമ്മുടെ സർക്കാരിന്റെ ഇന്ത്യയിലെ ഏറ്റവും വിദ്യാസമ്പന്നരായിട്ടുള്ള സാംസ്കാരിക സമ്പന്നരെന്ന് വിളിക്കപ്പെടുന്ന ദൈവത്തിന്റെ സ്വന്തം നാട്ടില് വളരെ ജനാധിപത്യ രീതിയിൽ ഭരിക്കുന്ന ഒരു സർക്കാർ, സകലതിനെ കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു സർക്കാരും പ്രതിപക്ഷവും ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിൽ ജനങ്ങളുടെ ഗതികേടാണ് ഞാൻ ഈ എടുത്ത് പറഞ്ഞത്. ഒന്ന് ചിന്തിച്ചു നോക്ക്, എവിടെ ഇതിനകത്ത് കേരളം?
കേരളം കാണാനില്ല, ബാക്കിയെല്ലാം ഉണ്ട്. എഞ്ചിൻ നമ്പറും ചേസ് നമ്പറും കൊടുക്കാനും കാച്ചാപിച്ച കൊടുക്കാനും രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കാനും എല്ലാം ഉള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതീവ സുരക്ഷാ നമ്പർ പ്ലേറ്റ് ഒന്ന് വെച്ചിട്ട് കഴിഞ്ഞാൽ വണ്ടി സുഖമായിട്ട് ഓടിച്ചു പോകാം, എല്ലാ സ്റ്റേറ്റിലും ഓടിച്ചു പോകാം, ഒരു പ്രശ്നമില്ല. പക്ഷെ എന്ന് വരും ഇത്? 5000 6000 ഒക്കെ കൊടുക്കുന്നുണ്ട്. ഈ പോലീസുകാർക്ക് എല്ലാവർക്കും അറിയത്തില്ല. എല്ലാവരും കേരളത്തിലെ പോലീസുകാരെ പോലെയാണെന്ന് കരുതരുത്. കേരളത്തിലെ പുറത്തുള്ള പോലീസുകാരുണ്ടല്ലോ, ചില പോലീസുകാർക്ക് വിവരം വെള്ളിയാഴ്ച ഇല്ലാത്തതാണ്, അവർക്ക് നിയമം തന്നെ അറിയില്ല. നമ്പർ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഈ അതിസുരക്ഷ നമ്പർ പ്ലേറ്റ് അത് തന്നെ വേണം. ഇന്ത്യയിലെല്ലാം നടപ്പിലായി എന്നാണ് കരുതുന്നത്. നമ്മുടെ ലൈസൻസ് എടുത്തു കൊടുക്കുമ്പോൾ അവരുടെ ലൈസൻസ് സ്മാർട്ട് ആയതുകൊണ്ട് ഇതെന്തോ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റുന്ന പാടുണ്ടല്ലോ, വല്ലാത്തൊരു പാടാണ്. ഇത് നാണം കെടുന്നത് കേരളത്തിലെ 3.5 കോടി ജനങ്ങളാണ്, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിന്റെ പുറത്തേക്ക് സഞ്ചരിക്കുന്നവരാണ്. അതുകൊണ്ട് ഇതിൽ പരം നാണക്കേട് എന്താണുള്ളത്? അപ്പോ ലോക ഉടായ്പ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മന്ത്രി kb ganesh kumar, താങ്കൾ ഇതൊന്ന് മാറ്റണം. താങ്കളുടെ ഗതികേട് കൊണ്ടാണെന്ന് എനിക്കറിയാം, എനിക്കല്ല കേരളത്തിലെ മുഴുവൻ ആൾക്കാർക്കും അറിയാം. കേരളത്തിൽ ഇന്ന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നല്ല ഒന്നാം തരം ഭരണം കാഴ്ചവെക്കാൻ, സ്വന്തം വകുപ്പ് എത്തേണ്ടടുത്ത് എത്തിക്കാൻ പ്രാപ്തിയുള്ള ഒരു മന്ത്രി തന്നെയാണ് ഈ kb ganesh kumar എന്ന് പറയുന്നത്. ബാക്കിയുള്ള എന്തോ കാര്യം പോട്ടെ, ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം എക്സ്ട്രാ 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 തന്നെയാണ്, യാതൊരു സംശയമില്ല. ബാക്കിയുള്ള മുഖ്യമന്ത്രി pinarayi vijayan നെക്കാളും ഒക്കെ അതിന്റെ മേലെ അയാൾ എക്സ്ട്രാ തന്നെയാണ്, യാതൊരു സംശയമില്ല. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ഖജനാവും ഒന്നും ചെയ്യാൻ സമ്മതിക്കാത്ത മറ്റു വിഭാഗങ്ങളും ഉള്ളപ്പോ ഇദ്ദേഹം എന്ത് ചെയ്യാൻ ഈ ഉടായ്പ പറയല്ലാതെ? അതുകൊണ്ടാണ് ഞങ്ങൾ ഡിജിറ്റലാകാൻ പോകുന്നു എന്ന് പറഞ്ഞു. അല്ല, ഡിജിറ്റൽ മാത്രമേ ഇനി ഉള്ളൂ എന്ന് പറഞ്ഞു എന്തോ ഒരു കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു തേങ്ങാക്കുട്ട ഇങ്ങനെ എടുത്ത് കൊടുത്തതുപോലെയാണ് പറയുന്നത് ഈ ഞങ്ങൾ ഡിജിറ്റലാക്കാൻ പോകണമെന്നുള്ളത്. അപ്പൊ ഇതിന് മറുപടി പറയണം. ഇതേപോലെ കൊണ്ട് നടക്കുന്ന പാവങ്ങളുണ്ട്, അവരെന്ത് ചെയ്യുന്നു കൂടി പറയണം. RC ഇല്ല, അതേപോലെ ലൈസൻസ് ഇല്ല, ഇനി ഒരു സുരക്ഷാ നമ്പർ പ്ലേറ്റ് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമില്ല. കൊള്ളാം, അടിപൊളി.
Different angles. Don't forget to subscribe and support this channel.